sambava വിവരണം 4.5 sangam, the Chronicles of 4.5 Gang. കൃഷ്ണന്തിന്റെ ആദ്യത്തെ വെബ് സീരീസ് ആണ്. സോണി ലീവിലാണുള്ളത്. നമ്മുടെ കൃഷ്ണന്ത് പറഞ്ഞാൽ നമ്മുടെ ആവാസ വ്യൂഹത്തിന്റെ ഒക്കെ ഡയറക്ടർ ആട്ടോ. ഇതൊരു ഗാങ്സ്റ്റർ കോമഡി കാറ്റഗറി പെട്ടതാണ്. നമ്മുടെ കമ്മട്ടിപ്പാടും അങ്കമാലിന്റെ ഒക്കെ ഒരു ലൈറ്റർ കോമഡി സാറ്റയർ വേർഷൻ. നമ്മുടെ ഈ തിരുവനന്തപുരത്തെ കോളനിയിലുള്ള ഒരു നാലര സംഘത്തിന്റെ കഥയാണ്. ഇതിലെ നായകൻ അരിക്കുട്ടനാട്ടോ. അരിക്കുട്ടൻ നമ്മുടെ സഞ്ജുവാണ് അവതരിപ്പിക്കുന്നത്. അപ്പം അരിക്കുട്ടന്റെ ആത്മകഥ ഒരു എഴുത്തുകാരനെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ്. ആ സമയത്തുണ്ടാവുന്ന സംഭവ വിവരണവും പിന്നെ കുറച്ച് വൈറ്റ് വാഷും ഒക്കെ ചേർന്നാണ് ഈ കഥയുടെ പശ്ചാത്തലം. വളരെ നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡയറക്ഷൻ ആവട്ടെ, റൈറ്റിംഗ് ആവട്ടെ, സ്കോറിങ്ങും സിനിമാറ്റോഗ്രഫിയും എഡിറ്റിംഗും എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഉന്നത നിലവാരം പുലർത്തിയിട്ടുണ്ട്. പിന്നെ ക്യാരക്ടേഴ്സൊക്കെ വളരെ ഡെപ്തിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരൊറ്റ ഡയലോഗ് പോലും നമുക്ക് ആർട്ടിഫിഷ്യലായി തോന്നിയിട്ടില്ല. എല്ലാവരും ജീവിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ കാസ്റ്റിലേക്ക് പോകാം. സഞ്ജു വളരെ മനോഹരമായി ലീഡ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ അൽത്താഫ് നമ്മുടെ മണിയൻപിള്ള രാജുചേട്ടന്റെ മോനാണ് നിരഞ്ജൻ. കുറെ നാളുകൾക്ക് ശേഷമാണ് നിരഞ്ജനെ ഒരു നല്ലൊരു അഭിനയ അവസരം കിട്ടുന്നത്. വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ശംഭുവും ശ്രീനാഥ് ബാബുവും സച്ചിൻ ജോസഫും ഒക്കെ അവരുടെ റോള് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാസ്റ്റിൽ എടുത്ത് പറയേണ്ടത് ജഗദീഷും ഇന്ദ്രൻസും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദർശനയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പറയേണ്ടത് അലക്സാണ്ടർ പ്രശാന്തും വിഷ്ണു അഗസ്തിയും തമ്മിലുള്ള ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഉണ്ട്. അവർ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ SI Suresh, നമ്മുടെ രാഹുൽ രാജഗോപാലാണ് ചെയ്തത്. കരിക്കിലൊക്കെ ഉള്ള ആവാസ വ്യൂഹത്തിലൊക്കെ ഉള്ള ആക്ടറാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ SI സുരേഷിന്റെ ഭാര്യ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ സെന്തിൽ എന്ന കഥാപാത്രം ചെയ്തൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല. സോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.